വ്യാവസായിക സൗഹൃദ സംസ്ഥാനങ്ങളിൽ കേരളം ഒന്നാമതെത്തിയിരിക്കുകയാണ്. ഈ നേട്ടത്തിന് പിന്നിൽ പ്രധാന പങ്കുവഹിച്ച വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിനെ കളമശ്ശേരി പൗരാവലി പൗരസ്വീകരണം നൽകി ആദരിച്ചു.
ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് വ്യവസായ രംഗത്ത് കേരളം ഈ നേട്ടം കൈവരിക്കുന്നത്. Business friendly atmosphere.
കേരളത്തിന്റെ ഭാവനാ സമ്പന്നനായ, കേരളത്തിന്റെ പ്രതീക്ഷയായ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്.
കേരളത്തിൽ ഇങ്ങനെ ഒരു ചരിത്ര നേട്ടം സ്ഥാപിക്കാൻ കഴിഞ്ഞ നമ്മുടെ വ്യവസായ മന്ത്രിക്ക് ഇതൊരു ചെറിയ ആദരവായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഏറ്റവും വലിയ നേട്ടമാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ഒരുപാട് പദ്ധതികൾ കഴിഞ്ഞ 3 വർഷത്തിനകം സൗ പി രാജീവ് തുടക്കം കുറിച്ചു. പലതും ചെയ്തു, പലതും പുരോഗതിയിലാണ്. ദീർഘമായ വീക്ഷണത്തോടുകൂടി ഈ മണ്ഡലത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാക്കി തീർക്കാൻ അദ്ദേഹം രാത്രിയും പകലുമില്ലാതെ അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും ഈ ഗവൺമെന്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടമാണ് എന്ന് നമുക്കറിയാം.
സംരംഭക സംഘത്തിന്റെ പിന്തുണയും ആത്മവിശ്വാസവുമാണ് ഈ റാങ്കിങ്ങിൽ പ്രതിഫലിച്ചതെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് ഞാൻ ആദ്യം തന്നെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും സംരംഭകരുടെ പ്രതിനിധികൾ ഇവിടെ എത്തിയതിൽ ഏറെ സന്തോഷമുണ്ട്. യഥാർത്ഥത്തിൽ ഈ സ്വീകരണം ഏറ്റുവാങ്ങുന്നത് വ്യവസായ മന്ത്രി എന്ന നിലയിലല്ല, ഗവൺമെന്റിന്റെ പ്രതിനിധി എന്ന നിലയിലാണ്. കാരണം വ്യവസായ വകുപ്പ് മാത്രം വിചാരിച്ചാൽ നമുക്ക് ഒന്നാമത്തെ റാങ്ക് കിട്ടില്ല. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി പ്രവർത്തിച്ച് ഓരോരുത്തരിലും അർപ്പിതമായ ഉത്തരവാദിത്വം നിർവഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ അംഗീകാരം കിട്ടിയത്. ഈ റാങ്കിങ്ങിന്റെ പ്രത്യേകത 100% ഫീഡ്ബാക്കാണ്. അടുത്ത തവണ 24-ന് 30-70 ആണ്. 30% പരിഷ്കാരങ്ങൾക്കുള്ള മാർക്കുണ്ട്, 70% ഫീഡ്ബാക്കാണ്.
എന്നാൽ ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന റാങ്കിങ്ങിൽ 100% ഫീഡ്ബാക്കാണ്. നമ്മൾ നേരത്തെ 2020-ൽ ഈ ഗവൺമെന്റ് വരുന്ന ഘട്ടത്തിലുള്ള റാങ്കിങ്, 20 റാങ്കിങ് എന്ന് പറഞ്ഞാൽ 21-ആകുമ്പോഴായിരിക്കും റാങ്കിങ് എല്ലാം കഴിഞ്ഞു വരുന്നത്. അപ്പൊ നമുക്ക് 28-ാം സ്ഥാനമായിരുന്നു. ഇത്തവണത്തെ പ്രത്യേകത, സംരംഭകരുടെ എല്ലാം ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവാണ്. അപ്പൊ സംരംഭക സമൂഹത്തിന്റെ പിന്തുണയും ആത്മവിശ്വാസവുമാണ് ഈ റാങ്കിങ്ങിൽ പ്രതിഫലിച്ചിട്ടുള്ളത്. അതിന് ഞാൻ സംരംഭക സമൂഹത്തോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നമ്മുടെ വെല്ലുവിളി ഇത് നിലനിർത്തി മുന്നോട്ട് പോകലാണ്. ഇപ്പോ റാങ്കിങ്ങിൽ ഒന്നാമത് കിട്ടി, അതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ 24-ന്റെ റാങ്കിങ്ങിന്റെ പദ്ധതി തയ്യാറാക്കി. നമുക്ക് അവർ പറഞ്ഞ 99% കാര്യങ്ങളും നിർവഹിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഒരു 166 കൂടി പറഞ്ഞിട്ടുണ്ട് പുതിയ റിഫോംസ്, അത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ നമുക്ക് കഴിയും എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നല്ല മാറ്റം നമ്മുടെ നാട്ടിലാകെ വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നിച്ച് നീങ്ങിയാൽ, ഞാൻ പറയുന്നത് 10-15 വർഷം കൊണ്ട് കേരളം ലോകത്തിന്റെ തന്നെ ഹൈടെക് മാനുഫാക്ചറിങ്ങിന്റെയും നോളജ് ഇൻഡസ്ട്രിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറും എന്ന കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. 15 വർഷം കൊണ്ട് കേരളം മാറും. ഈ ഡയറക്ഷൻ നമ്മൾ ഒന്നിച്ചങ്ങ് പോയി കൊടുത്താൽ ഏറ്റവും ബെസ്റ്റ് ടൈമാണ്, ഏറ്റവും നല്ല സ്ഥലമാണ്. ഈ അംഗീകാരം ഒരു ഊർജമാക്കി മാറ്റി നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ബഹുമാനായി VC പറഞ്ഞതുപോലെ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ നല്ല പിന്തുണ ഒരു ത്രൈവിംഗ് ഇക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിന് സഹായകരമാണ്. അപ്പൊ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു അവസരമാണ്. നിങ്ങൾ ഇപ്പോൾ നൽകിയിട്ടുള്ള സ്വീകരണം ഞങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുകയാണ്. ഗവൺമെന്റ് ഇനിയും ഏറെ മുന്നോട്ട് ഈ ലക്ഷ്യത്തോടു കൂടി പോകുന്നതിന് ഈ സ്വീകരണം ഊർജം നൽകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് KSSIA സർക്കാരുമായി ചേർന്ന് സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിൽ നന്നായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അവര് ഇവിടെ ഇങ്ങനെ പരിപാടി നടത്തിയതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളെല്ലാവരും നൽകിയ സ്നേഹപൂർവമായ സ്വീകരണം, സംഘാടക സമിതി അതിനുവേണ്ടി പ്രവർത്തിച്ചത് എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന് വളരെ നല്ല രീതിയിൽ നമ്മൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനം തരുന്ന KSSIയോട് തോളോട് തോൾ ചേർന്ന് എപ്പോഴും നിൽക്കുന്ന ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയോടുള്ള നന്ദി ഈ അവസരത്തിൽ അവർ അറിയിക്കുന്നു.
ഈ നേട്ടം കൂടുതൽ വ്യാവസായിക സംരംഭങ്ങളെ കേരളത്തിലേക്ക് എത്തിക്കുമെന്നും അതുവഴി നമ്മുടെ സംസ്ഥാനത്തിന്റെ വളർച്ച വേഗത്തിലാവുമെന്നതും തർക്കങ്ങൾ ഏതുമില്ലാത്ത കാര്യമാണ്. കൂടുതൽ വ്യവസായങ്ങൾ വരട്ടെ, നമ്മുടെ നാട് വളരട്ടെ.